ഒരു ചെറിയ കുപ്പി എടുത്ത് അച്ചുമോൻ അതിന്റെ മൂട്ടിൽ ഓട്ടയം തുളച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളമാക്കി പാറമോളതേ റോഡിൽ മുഴുവൻ ഞങ്ങൾ പടം വരച്ച് കളിക്കുകയാണ്. റോഡരികത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പൊ എന്തെങ്കിലും അവിടെ പടം വരച്ച് ഇങ്ങനെ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ പട്ടിക്കാടേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇതേ പട്ടിക്കാടേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. വെള്ളം വെള്ളമൊക്കെ ചാലിതേ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് കപ്പയും നെഞ്ചടിയും മേടിക്കാനാണ് കേട്ടോ. ശ്രീചേട്ടൻ മേടിച്ചിട്ടുണ്ട്. അത് മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദേ പാറമോളും അച്ഛനും കൂടി ചായയും മിക്സറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇനി നമ്മുടെ കപ്പയും നെഞ്ചടിയും വെക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ കപ്പ എല്ലെന്നൊക്കെ പറയും. അങ്ങനെ ദാ സവളൊക്കെ വഴറ്റി വരികയാണ്. കുക്കർ കണ്ടോ, ഇതുപോലെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? എത്ര നോക്കിയാലും തിളച്ചു പോകും. അങ്ങനെ ദാ കപ്പയൊക്കെ വെന്തുട്ടോ. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി എടുത്തതാ. അങ്ങനെ നമ്മുടെ കപ്പയും നെഞ്ചടി അല്ലെങ്കിൽ കപ്പ എല്ലും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എരിവ് ഞാൻ കുറവാണ് ഇട്ടിരിക്കണത്, കാരണം പാറുവിന് അധികം എരിവ് പറ്റില്ല. അങ്ങനെ ചപ്പാത്തിയൊക്കെ ആക്കി എടുക്കുകയാണ്. കൊള്ളി നന്നാക്കുന്ന ഇടയിൽ കൈയൊന്ന് മുറിഞ്ഞു കേട്ടോ, ബാൻഡേഡ് ചുറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ ആയി. ഇനി ഞാൻ ശ്രീചേട്ടന് കടയിലേക്കുള്ള ചപ്പാത്തിയും കറിയും ആക്കാണ് കേട്ടോ. കറി എന്ന് വെച്ചാൽ നമ്മൾ വെച്ച കപ്പയും നെഞ്ചടിയും അതാക്കി വേറൊരു പാത്രത്തിൽ ചേട്ടനും അമ്മയ്ക്കുള്ളതാക്കിയിട്ട്, അതായത് ചേട്ടൻ്റെ ഓടിക്ക് കൊടുത്തു വിടാനാണ്. നെഞ്ചടി നമ്മൾ എപ്പോഴും മേടിക്കുന്ന ഒന്നല്ലല്ലോ. അപ്പൊ അമ്മ അവിടെയാണ്, ചേട്ടനും ഇത് ഇഷ്ടമാണ് കേട്ടോ. ചേച്ചി നോൺ വെജ് ഒന്നും കഴിക്കില്ല. അപ്പൊ ദേ അവിടേക്കും കുറച്ച് കൊടുത്തു വിട്ടു കേട്ടോ. അതിൽ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ചേർത്തു, കാരണം ചേട്ടനും അമ്മയ്ക്കൊക്കെ നല്ല എരിവ് വേണേ. അങ്ങനെ ദാ അച്ചുമോൻ അത് കൊണ്ടുപോയപ്പോൾ ഞാനിവിടെ എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാറുമോളും ഞാനും കഴിക്കാനിരുന്നു. അച്ചുമോൻ ഇപ്പൊ വരുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എന്തായാലും കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അതൊക്കെ തയ്യാറാക്കി വെച്ച് കഴിക്കുമ്പോഴേക്കും അച്ചുമോൻ ഇത് അവിടെ കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചുമോനും കൂടി ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചു.